നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ചാടാൻ നടത്തിയത് വൻ ആസൂത്രണം. ക്രിമിനലായ ഗോവിന്ദച്ചാമി എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ഭീഷണിയാകുന്നതിന് മുമ്പ് തന്നെ പിടികൂടിയത് വലിയ ആശ്വാസമാണ്. എന്നാൽ ഗോവിന്ദച്ചാമിയെ ചോദ്യം ചെയ്തതിലൂടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വൻ ആസൂത്രണമാണ് ജയിൽ ചാടുന്നതിന് മുമ്പ് ഗോവിന്ദച്ചാമി നടത്തിയത്. മാസങ്ങളുടെ തയ്യാറെടുപ്പോടുകൂടി കൃത്യമായ പ്ലാൻ ചെയ്താണ് പദ്ധതി നടപ്പിലാക്കിയത്. ജയിൽ ചാടിയ ശേഷം ഗുരുവായൂരിലേക്ക് എത്താനായിരുന്നു പ്രതിയുടെ ലക്ഷ്യം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമി ഇതിനായി ഒന്നര മാസത്തെ ആസൂത്രണം നടത്തിയതായാണ് വെളിപ്പെടുത്തൽ. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട നിർണായക വെളിപ്പെടുത്തൽ ഗോവിന്ദച്ചാമി നടത്തിയത്. ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു. ജയിലിൽ കള്ളും കഞ്ചാവും സുലഭമായി ലഭിച്ചതായും ഗോവിന്ദച്ചാമി മൊഴി നൽകി. ജയിലിന്റെ അഴികൾ മുറിക്കാൻ ഏകദേശം ഒന്നര മാസത്തോളം എടുത്തു. മുറിച്ചതിന്റെ പാടുകൾ മറയ്ക്കാനായി തുണി ഉപയോഗിച്ച് കെട്ടിവെച്ചതായും പ്രതി വെളിപ്പെടുത്തി. ജയിൽ ചാടാനായി നാലുപേർ സഹായിച്ചിരുന്നു. നാലുപേർക്കും ജയിൽ ചാട്ടം അറിയാം. ഷിഹാബ്, വിശ്വനാഥൻ, സാബു, തേനി സുരേഷ് എന്നിവർക്ക് അറിയാമെന്നും ഗോവിന്ദച്ചാമിയുടെ മൊഴിയിൽ പറയുന്നു. ജയിലിന്റെ മതിൽ ചാടുന്നതിനായി പാൽപാത്രങ്ങളും ഡമ്മുകളും ഉപയോഗിച്ചിരുന്നു. ജയിൽ ചാടുമ്പോൾ സെല്ലിനുള്ളിൽ ഒരാൾ കിടക്കുന്ന തരത്തിൽ ഡമ്മി തയ്യാറാക്കി വെച്ചതായും കണ്ടെത്തി. ജയിൽ ചാടുമ്പോൾ പുതപ്പും തുണിയും വെച്ച് കിടക്കുന്ന രൂപമുണ്ടാക്കി. അതുകണ്ട് ജയിൽ ഉദ്യോഗസ്ഥർ ഗോവിന്ദച്ചാമി ഉറങ്ങുകയാണെന്ന് തെറ്റിദ്ധരിച്ചു. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും ഫോൺ ഉപയോഗിച്ച് ആരെയൊക്കെ വിളിച്ചു എന്ന കാര്യത്തിലും അന്വേഷണം നടത്തുകയാണ്. പലരുമായും ഫോൺ ഉപയോഗിച്ച് വിളിച്ചു എന്ന് ഗോവിന്ദച്ചാമി തന്നെ പറഞ്ഞിരുന്നു. ഇത് കൂടുതൽ ദുരൂഹതയിലേക്ക് നയിക്കുകയാണ്. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലെ നാല് ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം റിമാൻഡ് ചെയ്ത ഗോവിന്ദച്ചാമിയെ ജയിൽ മാറ്റി. വിയ്യൂർ അതീവ സുരക്ഷയുള്ള ജയിലിലേക്കാണ് ഗോവിന്ദച്ചാമിയെ മാറ്റിയിരിക്കുന്നത്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ. പഴമയുടെ സൗന്ദര്യത്തോടൊപ്പം പുതുമയുടെ ഡിസൈൻ സങ്കല്പങ്ങൾ ഒത്തുചേരുന്ന അത്യപൂർവ ആഭരണങ്ങൾ. ഒപ്പം മനസ്സിനിണങ്ങിയ സ്വർണം മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വരൂ, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ഹെറിറ്റേജ് ജ്വല്ലറി ഷോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.